രണ്ട് വലിയ ഞണ്ടാന്ന കിലോ മുന്നൂറ് രൂപ ചെമ്മീൻ ഇരുന്നൂറ് രൂപ ചെറിയ മാന്ത ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ല മഞ്ഞക്കളിയുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ അതില നല്ല ഐട്ടൊക്കെ അയ്യാ മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ എല്ലാം നല്ല ഫ്രഷ് സാധനം അടിപൊളി ഞണ്ടാന്നേ ഞണ്ടിന്റെ വണ്ണും നിങ്ങൾ അതിലൊന്നും നോക്കോ ഒരു കിലോന് മുന്നൂറ് റുപ്യള്ളു അത്രയും മാറ്റം വന്ന് ചാമ്പിക്കോ നല്ല ഒരു കിലോന് ഇരുന്നൂറ് രൂപയുള്ളു വണ്ണം ഈ വയക്കാവൂല കിലോ അടിപൊളി നല്ല േ നൂറ്റി കിലോ പൂവാലം ചെമ്മീൻ ഇരുന്നൂറ് ഒരു കിലോ നല്ല വലിയ വെള്ളച്ചെമ്മീനുണ്ട് മുന്നൂറ്ററുപ ആവോലി നാനൂറ്ററുപ്യ കിളിമീനുണ്ട് ഇരുന്നൂറ്റി നാപ്പത് അയില നല്ല സ്റ്റീൽ സ്റ്റീല ഇരുന്നൂറ്റി നാല് ഒരു കിലോ എല്ലാം നല്ല ഫ്രഷ് സാധനം ചാമ്പിക്കോ അത് നല്ല സ്റ്റീൽ മത്തി ഇരുന്നൂറ് ഉറുപയൊരു കിലോ ഏറ്റ വെള്ളേട്ട നൂറ്ററുപത് ഉറുപ്പൊരു കിലോ നല്ല പൂവാലം ചെമ്മീൻ ഇരുന്നൂറ് രൂപ ഒരു കിലോ നല്ല വലിയ വെള്ളച്ചെമ്മീൻ രൂപ കിലോ കിളിമീൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അതില നല്ല അഴി ടെക് അതില ഇരുന്നൂറ്റി അമ്പത് റുപ്യ എല്ലാം നല്ല അടിപൊളി സാധനം വലിയ ചെമ്മീനാണ് വിലയും കുറവാന്ന് ഒരു കിലോ മുന്നൂറ്റി അറുപത് ചാമ്പിക്കോ പഞ്ചങ്ങൾ അഞ്ചും തരവില്ല മീനാണ് എല്ലാ മീനും ഉണ്ട് ഒരു കിലോന് ഇരുന്നൂറ് രൂപ അടിപൊളി മത്തിയാന്ന് ഒരു കിലോന് ഇരുന്നൂറ് ചാമ്പിക്കോണ്ട് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട വില കുറവേ കുറവു ഒരു കിലോ നല്ല പുയാപ്പിളിയുണ്ട് ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ അടിപൊളി അയിലുണ്ട് ഒരു കിലോ റുപ്യളു എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ അടിപൊളി കിലോന് രൂപ കിലോ കിലോ രൂപ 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 വള്ളേട്ട ചമ്മി നല്ല ഫ്രഷ് സാധനം ലീവാണ് നല്ല മേഡ് സീസൺ ചെണ്ടുണ്ട് ഒരു കിലോ ഇരുന്നൂറ് പൂവാലത്തെ പൂവാലം ചെമ്മീന് ഒരു കിലോ ഇരുന്നൂറ് രൂപ വലിയ കലന്ത ചമ്മീനുണ്ട് ഒരു കിലോ മുന്നൂറ് രൂപ അടിപൊളി മാന്തിൻ്റെ ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ല സോകൈസിൽ വെക്കണ്ട അതിലാന്ന് ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ മത്തി നല്ല പടക്കുന്ന മത്തി നൂറ്റി ഇരുന്നൂറ് റുപ്യ കിലോ തല ഇരുന്നൂറ് റുപ്യൊരു കിലോ മാന്ത ഇരുന്നൂറ്റി അമ്പത് റുപ്യ കള്ളൻ ചെമ്മി ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ല വെള്ളച്ചെമ്മീൻ്റെ മുന്നൂറ്ററുപത് റുപ്യ നല്ല വെല്ലുക്കിളിയുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ അതിൽ അയിത്തക്ക അതിലെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു കിലോ എല്ലാം നല്ല അടിപൊളി സാധനം ഇനി തിങ്കളാഴ്ച ആയതുകൊണ്ട് വമ്പിച്ച് ഓഫർ ഉണ്ട് അരിക്കൊമ്പം മത്തിക്ക് ഒരു കിലോന് നൂറ്റി ഇരുപത് ഉറുപ്പ്യയിലും എത്രയും പെടുന്നു ചാമ്പിക്കോ നല്ല ചക്കക്കൊമ്പം കൊമ്പം മത്തി ഉണ്ട് ഒരു കിലോന് നൂറ്റി അറുപത് ഉറുപ്പ്യയിലും പൂവോലത്തെ പൂവാലം ചെമ്മീൻ ഉണ്ട് ഒരു കിലോ നൂറ്റി അറുപത് റുപ്യ വലിയ കലന്തഞ്ചമ്മീനുണ്ട് മുന്നൂറ്റി ഇരുപത് ഉറുപ്യ ഒരു കിലോന് മിക്സ് വരലാന്ന് ഒരു കിലോ നൂറ്റി ഇരുപത് ഉറുപ്പ്യല്ലോ എത്രയും പെടുന്നു എന്നിട്ട് ചാമ്പിക്കോ അത് നല്ല സ്റ്റീല് മത്തി ഇരുന്നൂറ് റുപ്പൊരു കിലോ ഏറ്റാ വെള്ളേട്ട നൂറ്ററുപൊരു കിലോ നല്ല പൂവാലം ചെമ്മീൻ ഇരുന്നൂറ് റുപ്പൊരു കിലോ നല്ല വലിയ വെള്ളച്ചെമ്മീ മുന്നൂറ്ററുപയോഗോ കിളിമീൻ ഇരുന്നൂറ്റി നാല് അതില നല്ല ഐട്ടാക്ക അതില ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ല അടിപൊളി സാധനം വലിയ ചെമ്മീനാണ് വിലയും അറുപത് എത്ര പെട്ടെന്ന് അഞ്ചും മീനാണ് എല്ലാ മീനും ഉണ്ട് ഒരു ഒരു കിലോ ഇരുന്നൂറ് റുപ്യ

ഒരു കിലോ ചമ്മി ഇരുനൂറ് കരിക്കും നല്ല ലീവാണ് നല്ല മേടി സീസൺ ഞണ്ടുണ്ട് ഒരു കിലോന് ഇരുന്നൂറ് റുപ്പു പൂവാലത്തെ പൂവാലം ചെമ്മീന് ഒരു കിലോ ഇരുന്നൂറ് റുപ്യ വലിയ കലന്ത ചമ്മീനുണ്ട് ഒരു കിലോ മുന്നൂറ് റുപ്യ അടിപൊളി മാന്യുണ്ട് ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ല സോക്കൈസിൽ വെക്കേണ്ട അയലി ആണ് ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ